സിസ്റ്റർ മേരി ബനിജ്ഞ 1899 നവംബർ 6-ന് എറണാകുളം ജില്ലയിൽ ഉൾപ്പെട്ട ഇലഞ്ഞിയിലെ തോട്ടം കുടുംബത്തിൽ ഉലഹന്നാന്റെയും മാന്നാനം പാട്ടശ്ശേരിയിൽ മറിയാമ്മയുടെയും മകളായി ജനിച്ചു. ആശൻ കളരിയിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മാന്നാനം സ്കൂളിലും മുത്തോലി കോൺവെന്റ് സ്കൂളിൽ നിന്നും എറണാകുളം സ്കൂൾ ലിവിംഗ് സർട്ടിഫിക്കറ്റ് നേടുകയും ചെയ്തു. 1922-ൽ കുറവിലങ്ങാട് കോൺവെന്റ് മിഡിൽ സ്കൂളിൽ അധ്യാപിക ആവുകയും പിറ്റേ വർഷം മുതൽ പ്രാഥമിക അധ്യാപിക ആവുകയും ചെയ്തു. 1928 ജൂലൈ 16-ന് കർമ്മലീത്ത സന്യാസിനി സഭയിൽ അംഗമായി ചേരുകയും സിസ്റ്റർ മേരി ബെനിറ്റ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ഗീതാവലി എന്ന ആദ്യ കവിതാ സമാഹാരം മഹാകവി ഉള്ളൂരിന്റെ അവതാരികയോടുകൂടി 1927-ൽ പ്രസിദ്ധീകരിച്ചതോടെ ഒരു കവയിത്രി എന്ന നിലയിൽ അംഗീകാരം ലഭിച്ചു. സന്യാസിനി മഠത്തിൽ ചേരുന്നതിന് മുൻപായി രചിച്ച ലോകമേ യാത്ര എന്ന കവിത പ്രസിദ്ധമാണ്. 1971-ൽ സാഹിത്യത്തിലെ സംഭാവന പരിഗണിച്ച് മാർപ്പാപ്പ ബെനെ മെരേന്തി എന്ന ബഹുമതി നൽകി ആദരിച്ചു. കേരള കത്തോലിക്ക അൽമായസ് അസോസിയേഷൻ 1981 ചേപ്പാട് നൽകിയും സിസ്റ്റർ മേരി ബെനിജ്ഞയെ ആദരിച്ചു. പ്രധാന കൃതികൾ: ലോകമേ യാത്ര, മാഗി, ഭാരത മഹാലക്ഷ്മി, കരയുന്ന കവിതകൾ, അമൃതധാര, മാർത്തോമ വിജയം മഹാകാവ്യം, ഗാന്ധി ജയന്തി മഹാകാവ്യം എന്നിങ്ങനെ രണ്ട് മഹാകാവ്യങ്ങൾ സിസ്റ്റർ മേരി ബെനിജ്ഞയുടേതാണ്. ആത്മകഥയായ വാനമ്പാടി 1986-ൽ പ്രസിദ്ധീകരിച്ചു. 1985 മെയ് 21-ന് സിസ്റ്റർ മേരി ബെനിജ്ഞ നിര്യാതയായി. സിസ്റ്റർ മേരി ബെനിജ്ഞയുടെ ലോകമേ യാത്രയിലെ വരികൾ: ജനിച്ച നാൾ തുടങ്ങി എന്നെ ഓമനിച്ചു, തുഷ്ടിയോടെനിക്കു വേണ്ടതൊക്കെ നൽകി ആദരിച്ച ദൈവമേ നിനക്കു വന്ദനം, നിനക്കു വന്ദനം. പിരിഞ്ഞു പോയിടട്ടെ ഞാൻ ഇനി ശനിക്കുഴപ്പമേശിടാത്ത ഭാവിയെ വരിക്കുവാൻ.